അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തലക്കാട് പഞ്ചായത്ത് UDF convention ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയം. തലക്കാട് പഞ്ചായത്ത് UDF convention നടത്തി. കട്ടച്ചിറ TKH ഓഡിറ്റോറിയത്തിൽ പഞ്ചായത്ത് UDF നടത്തിയ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. കൺവെൻഷൻ കുറുക്കോളി മൊയ്തീൻ MLA ഉദ്ഘാടനം ചെയ്തു.
മുന്നണിയുടെ തലക്കാട് പഞ്ചായത്തിലെ പ്രഗത്ഭനായ ചെയർമാൻ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് രാജേഷ്, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വേദിയിലുള്ള എൻ്റെ പ്രിയങ്കരനായ സഹപ്രവർത്തകനും സുഹൃത്തുമായിട്ടുള്ള UDFന്റെ Tirur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ചെയർമാനും DCC സെക്രട്ടറിയുമായിട്ടുള്ള അഡ്വക്കേറ്റ് പത്മകുമാർ, ഇവിടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നതിന് വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ചിട്ടുള്ള വനിതാ ലീഗിന്റെ നേതാവ് കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി ഷെരീഫ ബി, ഈ തെരഞ്ഞെടുപ്പിൽ വിവിധ വാർഡുകളിലേക്കായി നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുള്ള പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളെ, ഇവിടെയുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മറ്റു നേതാക്കന്മാരായിട്ടുള്ള പ്രിയപ്പെട്ട ഗോപാലകൃഷ്ണൻ, പ്രിയങ്കനായ മോഹനകൃഷ്ണൻ, പ്രിയങ്കനായ സുലൈമാൻ മൗലവി, പ്രിയങ്കനായ അബ്ദുൽ ലത്തീഫ്, പ്രിയങ്കനായ ബഷീർ സാഹിബ്, പ്രിയങ്കനായ അഡ്വക്കേറ്റ് സന്തോഷ്, പ്രിയങ്കനായ ഹമീദ് വളേരി, പ്രിയങ്കനായ മെഹ്റൂബ് മാസ്റ്റർ, പ്രിയപ്പെട്ട കുഞ്ഞിപ്പ, പ്രിയപ്പെട്ട കുഞ്ഞുമുട്ടി, പ്രിയപ്പെട്ട സഹോദരി ആമിനക്കുട്ടി, ഞങ്ങളെ മണ്ഡലം വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ലായിക്ക് ഉൾപ്പെടെയുള്ള വേദിയിലും എണ്ണി പറയേണ്ട പേരെടുത്ത് പറയേണ്ട ആളുകൾ തന്നെയാണ് മുൻനിരയിലും പിൻനിരയിലൊക്കെ ആയിട്ടുള്ളത്. ഈ കൺവെൻഷനിൽ അണിചേർന്നിട്ടുള്ള എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള സഹോദരി സഹോദരങ്ങൾ, കൂട്ടുകാർ, വളരെയേറെ സന്തോഷമുണ്ട്. ഞാൻ ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടു കൂടി നിങ്ങളെ അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. ഈ കൺവെൻഷന്റെ വിജയം തന്നെ ഒരു നല്ല ലക്ഷണമായി ഞാൻ കാണുകയാണ്.
മാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പിലെ ഒരു ഒന്നാം വിജയം നമ്മൾ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഒന്നാം വിജയം എന്ന് പറയുന്നത് എത്രയും എളുപ്പത്തിൽ ജനങ്ങൾക്ക് സ്വീകാര്യരായ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. വളരെ പ്രഗത്ഭരും പ്രഗത്ഭമതികളുമായിട്ടുള്ള സഹോദരി സഹോദരന്മാരാണ് ഇവിടെ. വേറെ തിരിച്ചു തന്നെ അവരെ ഇരുത്തി ഒരു ആദരവ് കൂടി നിങ്ങൾ നൽകിയിരിക്കുകയാണ്. അത് ഒരു വലിയ വിജയത്തിന്റെ സൂചനയായി ഞാൻ കാണുകയാണ്. ഇവിടെ രാജേഷും ലത്തീഫും സ്വാഗത ഭാഷണത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും കഴിഞ്ഞ കാലങ്ങളിലെ ഭരണസമിതിയെ കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. തലക്കാട്ടുകാർക്ക് അത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നിങ്ങൾ എന്ന് നമുക്കറിയാം. അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഞാനപ്പോ വളവന്നൂരിൽ നിന്ന് വന്നിട്ട് നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒരു ചൊല്ലുണ്ട്, ബസറിക്ക് കാരക്ക കയറ്റണ്ടാണ് എന്ന് മാതിരിക്ക് നിങ്ങൾക്ക് ഇവിടുത്തെ ദുരിതങ്ങളെ കുറിച്ച് പറഞ്ഞു തരേണ്ടതില്ല. കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ കുറഞ്ഞ തുകയും MLA fund, MP fund ഒക്കെ കൂടി വന്നതും ഒക്കെയാണ് ഇപ്പൊ കാണുന്നത് തന്നെയുള്ള ചില വികസനങ്ങൾ. എന്നാൽ ഇതേപോലെ നമ്മൾ ഭരിക്കുന്ന അയൽ പ്രദേശങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു. ഇപ്പൊ തിരൂർ നഗരസഭ ഇതിനേക്കാൾ ആവശ്യങ്ങളുള്ള സ്ഥലമാണ്. കണ്ണഞ്ചിപ്പിക്കുന്ന വികസനമാണ് UDFന്റെ ആഭിമുഖ്യത്തിൽ അവിടെ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അയൽ പ്രദേശങ്ങളിലൊക്കെ നോക്കിയാൽ അത് നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ട് ആ ഒരു തിളക്കം ഇവിടെ ഉണ്ടായില്ല? അതിന് കൊടുക്കേണ്ട മറുപടിയായിരിക്കണം ഇവരുടെ വിജയം. ഇവരെ വിജയിപ്പിച്ചുകൊണ്ടാണ്, നാവുകൊണ്ടല്ല വിരൽ തുമ്പുകൊണ്ട് അതിന് മറുപടി നൽകാൻ നിങ്ങൾ സന്നദ്ധമാകണം എന്നാണ് എനിക്ക് പറയാൻ.
ഷെരീഫാത്ത് എന്ന് പറയുന്ന ആള് ജില്ലാ പഞ്ചായത്തിലെത്തി എന്ന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. ജില്ലാ പഞ്ചായത്ത് ഭരണം UDFന്റെ കയ്യിലാണ് എന്ന കാര്യത്തിലും ഏറെക്കുറെ ഉറപ്പാണ്. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് തലക്കാട് പഞ്ചായത്ത് UDFന്റെ ജില്ലാ പഞ്ചായത്ത് വരുന്നതോടുകൂടി ഒരു ജില്ലാ പഞ്ചായത്തും വന്നാൽ 25 വർഷം നിങ്ങളുടെ നാട്ടിൽ നഷ്ടപ്പെട്ട എന്തൊക്കെയുണ്ടോ അതൊരു കൊടുങ്കാറ്റിൻ്റെ വേഗതയിൽ നിങ്ങളുടെ പഞ്ചായത്തിലെത്തിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സാധ്യമാകുമെന്ന് ഞാൻ നിങ്ങൾക്ക് ആ നിലയിൽ ഉറപ്പ് നൽകുകയാണ്. ഞാനതിൻ്റെ ഒരു വലിയ രീതിയിലുള്ള ആളായതുകൊണ്ട് പറയല്ല, എല്ലാറ്റിനും ഒരു കാര്യകാരണങ്ങളുണ്ടാവും. ഒരു നല്ല ലക്ഷണമാണ്. ഞങ്ങളെപ്പോഴും ഈ പപ്പേട്ടൻ ഞങ്ങൾ പറയും, നമ്മളങ്ങോട്ട് പോയി സമയം കളയണ്ടെന്ന് പറയാറുണ്ട് എല്ലാ സമയത്തും. പിന്നെ അങ്ങനെ അവർ വിളിക്കുമ്പോൾ വരും. പക്ഷേ ഇപ്പോൾ പപ്പേട്ടന് സമാധാനമായി എന്ന് എന്നോടിപ്പോൾ പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ അതും വലിയൊരു ഘടകമാണ്.
ഈ തലക്കാട് കേൾക്കുമ്പോൾ എപ്പോഴും പറയും അത് തലക്കാടല്ലേ എന്ന് പറയും. ഞങ്ങൾക്ക് തന്നെ അപര്യാദി കുറവാണ്, എന്താ നമ്മൾ സ്വയം കേൾക്കുക ആ തലക്കാടല്ലേ എന്ന് പറയും. ഇനി അങ്ങനെ എഴുതി തള്ളാവുന്നതല്ല തലക്കാട് എന്ന് ബോധ്യമായ ഒരു കൺവെൻഷൻ കൂടിയാണുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പാരമ്പര്യത്തെ നിലനിർത്താനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പിടഞ്ഞു വീണ് മരിച്ച മനുഷ്യരുടെ ഹൃദയം വിലാപമായി ലോകത്തോട് പ്രഖ്യാപിച്ച ഒരു പേരുണ്ട്. ഈ രാഷ്ട്രം മതനിരപേക്ഷതയാണ്, ഈ രാഷ്ട്രം മതേതരത്വമാണ്, ഈ രാഷ്ട്രം മതസ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞത്. നിന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ രാഷ്ട്രത്തിനെ തകർക്കുന്ന മുന്നോട്ട് പോകുമ്പോൾ ഇന്ദിരാഗാന്ധിയുടെ നെഹ്റുവിൻ്റെ കുടുംബത്തിൻ്റെ ഒരു കണ്ണി രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ തെരുവിൽ പാവപ്പെട്ട മനുഷ്യന്റെ കൂടെ നിന്ന് ആർത്തിരമ്പി വന്ന മതനിരപേക്ഷതക്ക് നേതൃത്വം നൽകുമ്പോൾ രാഷ്ട്രം കഴിഞ്ഞകാല ചരിത്രത്തിൽ ഒരു ജനത ആർക്കു വേണ്ടി എന്തിന് പിടഞ്ഞു വീണ് മരിച്ചുവോ ആ രക്തസാക്ഷികളുടെ കൂടെ നിൽക്കാൻ താല്പര്യമെടുക്കുന്ന കർമ്മനിരതമായ ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് നിങ്ങൾ അറിയണം. നിങ്ങൾ ഇന്നൊരു വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി എന്ന് മാത്രം കരുതരുത്, ഒരു രാഷ്ട്രത്തിന് വേണ്ടിയാണ്, ഒരു പാരമ്പര്യത്തിന് വേണ്ടിയാണ്, രാഷ്ട്രം നിലനിൽക്കാൻ വേണ്ടിയാണ് എന്ന ഉറച്ച വിശ്വാസത്തോടെ അങ്ങനെയുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ നേതൃത്വം നൽകാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ് നിങ്ങളെല്ലാവരും എന്ന് തിരിച്ചറിയണം.
ഭരിച്ചു. ഈ തവണ തലക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ election കഴിഞ്ഞ് ഡിസംബർ 13-ാം തീയതി വോട്ടെണ്ണുമ്പോൾ തലക്കാട് പഞ്ചായത്തിൻ്റെ ഭരണസാരഥ്യം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൈകളിൽ ഭദ്രമായിരിക്കുമെന്ന് ഈ കൺവെൻഷൻ കാണുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കുറുക്കുള്ളി സാഹിബ് പറഞ്ഞ അതിൻ്റെ ഇവിടെ നോക്കിയ എല്ലാ മുഖങ്ങളും പരിചയമുള്ള ആളുകളാണ്. എല്ലാ തലമുറയിൽപ്പെട്ട ആളുകൾ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്നു. congress ഇൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും എല്ലാ മേഖലകളിലും ആളുകൾ പങ്കെടുക്കുന്ന ഒരു ജനകീയ കൺവെൻഷൻ. ഈ കൺവെൻഷൻ കണ്ടാലറിയാം, യാതൊരു സംശയവുമില്ല, ഐക്യ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിലുള്ള ഒരു പഞ്ചായത്ത് ബോർഡ് 2025-ൽ ഭരിക്കുമെന്ന് യാതൊരു സംശയവുമില്ല.
ആദ്യമായി ഇവിടെ സ്വാഗത പ്രാസംഗികൻ UDFൻ്റെ കൺവീനർ ലത്തീഫ് കൊളക്കാട്, നമ്മുടെ തിരൂരിൻ്റെ പ്രിയങ്കരനായ MLA Kurukkoli Moideen Sahib, അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബ്ലോക്ക് congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ ഗോപാലകൃഷ്ണേട്ടൻ, ബഷീർ പുത്തൻ വീട്ടിൽ, അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ, ഫാറൂഖ് മാഷ്, ഹമീദാക്ക, ജയപ്രകാശ് കുഞ്ഞമുട്ടിയാക്ക.
ജനാധിപത്യ മുന്നണി ഭരിച്ചിട്ട് ഈ 25 വർഷക്കാലം ഭരിച്ചതിന്റെ ഒരു ഗുണവും തലക്കാട് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, നേരാവണ്ണം എല്ലാ വാർഡുകളിലും സത്യസന്ധമായി സ്ഥാനാർത്ഥികളെ നിർത്താൻ പോലും കഴിയാതെ CPM-ന്റെ അണികളും CPM-ന്റെ നേതാക്കന്മാരും നെട്ടോട്ടമോടുന്ന ഈ സാഹചര്യത്തിൽ തലക്കാട് പഞ്ചായത്ത് ജനങ്ങൾക്ക് വേണ്ടി തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള
Convener Padmakumar, മറ്റു വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയമുള്ളവരെ, വളരെ വാചാലമായി സംസാരിക്കാൻ കഴിവുള്ള നമ്മുടെ ആലിക്കോയെ പോലുള്ളവർ ഇവിടെ ഇരിക്കുന്ന സദസ്സിൽ ഒരു പ്രസംഗം നടത്തിയിട്ട് നിങ്ങളെ ബോറടിപ്പിക്കാൻ ഞാൻ ഏതായാലും ആഗ്രഹിക്കുന്നില്ല. ഏതായാലും അടുത്ത ആശംസാ പ്രസംഗത്തിന് മുമ്പായി നമുക്ക് ഇവിടെ ഇരിക്കുന്ന ഈ യുവനിര, അടുത്ത ഭരണം, തലക്കാട് പഞ്ചായത്തിൻ്റെ ഭരണം കൈയാളാനായി കാത്തിരിക്കുന്ന ഈ യുവനിരയെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ഇതിൻ്റെ സംഘാടകരോട് ഓരോരുത്തരെയും വിളിച്ച്, സ്ഥാനാർത്ഥികളെ വിളിച്ച് പരിചയപ്പെടുത്തുവാൻ വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നേരുന്നു, വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
UDF panchayat chairman advocate Rajesh അധ്യക്ഷത വഹിച്ചു. വെട്ടം ആലിക്കോയ, advocate Padmakumar, panchayat UDF convener Latheef Kolakkadan, P Sulaiman, Mohanan Kuttoor, advocate Layiq, advocate Santhosh Kumar, Basheer Puthenveettil, T Kunhamutty, Mahroof master, Koottathil Azeez, Kunhippa Kuttoor, M Basheer, Faisal Babu, Najmuddin, KV Sainuddin, TVM Koya, Jayaprakash, advocate Ashraf, P Mansoor, K Abdurahman തുടങ്ങിയവർ സംസാരിച്ചു. News desk, Prahelika news.